Hi welcome to Kiswah online shopping two ഡേയ്സിൽ നിങ്ങൾക്ക് നിയറസ്റ്റ് ഓഫീസ് പോയിട്ട് കളക്ട് ചെയ്യാം കേട്ടോ ഡി ടി ഡി സി ആണെങ്കിൽ ഇന്ത്യൻ പോസ്റ്റ് ആണെങ്കിൽ two to six working days home delivery ആണ് ക്യാഷ് പേയ്മെൻറ്റ് ചെയ്ത ഷുവർലി നിങ്ങൾക്ക് പ്രൊഡക്റ്റ് കിട്ടും കേട്ടോ അപ്പോൾ ഇന്ന് നമ്മൾ വൈറ്റ് വൈറ്റിൻ്റെ ഒരു പ്രത്യേകത എന്നുള്ളത് ഫാസ്റ്റായിട്ട് നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആവുന്ന ഒരു പ്രൊഡക്റ്റും കൂടിയിട്ടാണ് എല്ലാവർക്കും ഭയങ്കര മനസ്സിനൊരു സുഖം കിട്ടുന്ന കളറും കൂടിയിട്ടാണ് ഓഫ് വൈറ്റും വൈറ്റും അപ്പോൾ അത് തൊട്ട് തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ ഓക്കെ ഇതൊരു star georgette premium quality product ആണ് നിങ്ങൾ ഉദ്ദേശിച്ച എപ്പോഴും കാണിക്കുന്ന ഹൈ പ്രൈസില്ല ലോ പ്രൈസിൽ ഇത് പ്രൊഡക്റ്റ് സെറ്റ് ആക്കിയിട്ടുണ്ട് ഫുൾ ആയിട്ട് ത്രെഡ് വിത്ത് സ്റ്റോൺ വർക്കാണ് അവൈലബിൾ ആയിട്ടുള്ളത് സ്ലീവിൽ നോക്കിയാൽ നല്ല അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ അത് ഈ സൈഡിലും നമുക്ക് അവൈലബിൾ ആണ് പാൻറ് ഇതെന്ന് അറിയാലോ ഷോർട്ടിൽ ഇപ്പോഴത്തെ ഇപ്പോഴത്തെ ഞാനൊരു കമൻറ്റ് കണ്ടിരുന്നു ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ട് കാണിക്കാനായിട്ട് നിങ്ങൾ കുറച്ച് ലാഗാണെന്ന് തോന്നുന്നു നമ്മുടെ റീസെൻ്റ്ലി വീഡിയോ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ ഇതുപോലത്തെ ഒരുപാട് കളക്ഷൻസ് ആണ് പാകിസ്ഥാനി സ്യൂട്ട്സ് ആണ് ഒരുപാട് ഡിഫറെൻ്റ് ആയിട്ടുള്ള വെറൈറ്റി വെറൈറ്റി പ്രൊഡക്ട്സുകൾ കാണാം നമ്മുടെ ഈ ഓഫർ വീഡിയോ മാത്രം നോക്കുമ്പോഴാണ് നിങ്ങൾക്ക് അത് അങ്ങനെ തോന്നണ്ട ഓക്കെ അപ്പോൾ ഇത് ഒരു പ്ലാസോ അതിൽ ഇത് വരുന്നുണ്ട് ഇതിൻ്റെ എല്ലാ റേറ്റിലും ഒരുപാട് വെറൈറ്റീസ് കാണിച്ചിട്ടുണ്ട് പ്രിൻ്റഡ് ആയിട്ട് ഒരുപാട് കളക്ഷൻസ് കാണിച്ചിട്ടുണ്ട് ഓക്കെ അപ്പോൾ ഓഫർ വീഡിയോ മാത്രമല്ലാതെ ജസ്റ്റ് ഒന്ന് ഇങ്ങനത്തെ വീഡിയോ ഒക്കെ ഒന്ന് കിസ്വാന്ന് അടിച്ചിട്ടൊന്ന് യൂട്യൂബിലൊന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് കളക്ഷൻസ് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും കളേഴ്സ് അതുപോലെ തന്നെ ലെങ്ത് വിഡ്ത്ത് എല്ലാം നിങ്ങൾക്ക് അതിൽ നിന്ന് കാണാൻ പറ്റും കേട്ടോ ഓക്കെ അതിൽ പറയുന്നുണ്ട് എല്ലാ ഡീറ്റെയിലിംഗ് ആയിട്ട് അപ്പോൾ ഇത് ഒരു എഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് ആണ് ഇതിൻ്റെ ഷോൾ നോക്കിയാൽ ഇങ്ങനെയാണ് ഷോൾ വരുന്നത് XL separate available double XL separate ആയിട്ട് അവൈലബിൾ ആണ് ഇതൊരു മിൽക്ക് വൈറ്റ് ആണ് വരുന്നത് ഒരു ലൈറ്റ് ഐവറി ഷെയ്ഡിൽ ഒരു ഷോർട്ട് ആയിട്ടുള്ള പ്രൊഡക്റ്റ് എക്സൽ അവൈലബിൾ ആണ് ഡബിൾ എക്സൽ അവൈലബിൾ ആണ് ഇതിന്റെ ക്ലോസർ വ്യൂ ഇത് ഇങ്ങനെയാണ് വരുന്നത് അതിൽ ഫുള്ളായിട്ട് ആ ഒരു ത്രെഡും സ്റ്റോണും കൂടിയിട്ട് വരുന്നുണ്ട് കണ്ട ഓക്കെ അപ്പോൾ ഇതിൽ നമുക്കിത് ഈ ഒരു സംഭവം സ്ലീവിൽ സ്ലീവിൽ ഫുള്ളായിട്ട് വർക്കാണ് സ്റ്റാർ ജോർജറ്റ് ആണ് ഏഹ് ഇനി അഗെയിൻ ട്രാൻസ്പെറൻ്റ് ആണോ നോക്കാം ഓക്കെ ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ നമുക്ക് അവൈലബിൾ ആവുന്നത് It's not transparent മോനെ അപ്പോൾ ഇതിൽ നല്ല കൂളായിട്ടുള്ള നല്ല ലൈനിങ്ങും ഉണ്ട് അതായത് നമുക്കൊരു ഹാർഡും റഫും ഇല്ലാത്ത രീതിയിൽ അപ്പോൾ ആർക്കും വെയർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ബ്യൂട്ടിഫുൾ ലുക്ക് കിട്ടുന്ന ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള പ്രൊഡക്റ്റാണ് നിരന്തരം കാണിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഇതിൻ്റെ ടോപ്പും പാൻറ്റും ഷോളൊക്കെ സ്റ്റാർ ജോർജറ്റാണ് ഫുൾ ആയിട്ട് ലൈനിങ് അവൈലബിൾ ആണ് ഹോം ഡെലിവറി പോസിബിൾ ആണ് കേട്ടോ എക്സൽ ടു എക്സൽ സൈസിൽ അവൈലബിൾ ആണ് തേർട്ടി വൺ ഇഞ്ച് ലെങ്ത് ആണ് ഇതിൻ്റെ ഷർട്ട് അവൈലബിൾ ആവുന്നത് കേട്ടോ okay thirty nine to forty inch ലെങ്ത്തിലാണ് ഇതിൻ്റെ നോർമലി എല്ലാ ചുരിദാറും വരുന്ന ലെങ്ത് കണ്ടോ ഒരു ഫോർട്ടി ഇഞ്ച് ലെങ്ത്തിലാണ് ഇത് പാൻറ്റും വരുന്നത് price just one six nine five ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഉള്ളൂ കേട്ടോ വെറും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് star georgette product full stone work heavy ആയിട്ട് നിങ്ങൾക്ക് വെഡിങ് പാർട്ടിയൊക്കെ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു കിഡിലോസ്കി ഐറ്റം കേട്ടോ just one six nine five അത്യാവശ്യം നല്ല ലെങ്ത് ഉള്ള ഷോൾ വരുന്നുണ്ട് ചെറിയ price just one six nine five ഷിമ്മറിൽ ഒരു ഡുവൽ ടോൺ, അതുപോലെ തന്നെ ഒരു സിൽക്കി ടൈപ്പ് ആയിട്ട് വരുന്ന ഒരു പ്രീമിയം ലെവലിൽ വരുന്ന ഒരു പ്രൊഡക്റ്റ് ആണ് കേട്ടോ. ടു എക്സൽ സൈസിൽ നമുക്കിത് അവൈലബിൾ ആണ്. ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് വരുന്നത് ഹൈനെക്ക് തന്നെയാണ്. ഹൈനെക്ക് തന്നെയാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് കേട്ടോ. ഓക്കെ, ഫുള്ളായിട്ട് നമുക്കിതിൽ ബീഡ്സ് വർക്കും സ്റ്റോൺ വർക്കും എല്ലാം കൂടി വരുന്നുണ്ട്. ഇത്രയും നല്ല ഹെവി ക്വാളിറ്റിയോട് കൂടിയിട്ട് വരുന്ന ഒരു പ്രൊഡക്റ്റാണ്. ഓക്കെ, കണ്ടോ, ഇതിന് ഫ്രണ്ട് സൈഡ് ഇങ്ങനെ ഓരോ വശം നമുക്കിങ്ങനെ വരുന്നുണ്ട്. ഇനി ഇതിന്റെ ഫുള്ളായിട്ടുള്ള വർക്ക് നിങ്ങൾക്ക് എന്തായാലും കാണണം നിങ്ങൾ പറയും. അപ്പോൾ ഇതിന്റെ വർക്ക് ഇത് ഫുള്ളായിട്ട് ഞാൻ അതിൽ എടുത്ത് കാണിക്കുന്നുണ്ട്. ഇതാണ് ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് വരുന്നൊരു വർക്ക് കേട്ടോ. ഓക്കെ അല്ലേ? ഹാപ്പി അല്ലേ? എങ്ങനെയുണ്ട് വർക്കൊക്കെ കണ്ടോ? ഇതിൽ stone full cut bead work, full heavy work. സ്ലീവിന്റെ എൻഡിലായിട്ട് നമുക്കിങ്ങനെ ഒരു ലേസ് വർക്കാണ് വരിക. ഇതൊരു ഒരു വെറൈറ്റി ഒരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. പിന്നെ ഇതിൽ ഈ ഒരു സിമ്പിളായിട്ടുള്ള ഒരു വർക്കാണ് വരിക. ഓക്കെ, അപ്പോൾ ഇതൊരു കോസ്റ്റ്ലി ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്. ഫുള്ളായിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. ടോപ്പ്, ദുപ്പട്ട, ബോട്ടം എല്ലാം വരുന്നത് സെയിം മെറ്റീരിയലാണ്. ഡിഫറെന്റ് ആയിട്ടുള്ള വേറൊരു മെറ്റീരിയൽ ഇല്ല. കോസ്റ്റ്ലി ആയിട്ട് വരുന്ന മെറ്റീരിയലാണ് ഇത് വരുന്നത്. ആ ഒരു ഡുവൽ ടോൺ നിങ്ങൾക്ക് കിട്ടും. ഒരു വൺ ഷെയ്ഡ് എന്നുള്ളത് ആ ഒരു സിൽക്കി ഗോൾഡ് ത്രെഡില്ല, അതാണ് വരിക കേട്ടോ. അത്യാവശ്യം നല്ല ലൂസുള്ള നല്ലൊരു പാന്റാണ്. ടോപ്പും പാന്റും ഷോളും നമുക്ക് ഈ സെയിം കളറിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ഒരു ഡുവൽ ടോൺ ആയിട്ടാണ് ഇത് ഫീൽ ചെയ്യുക കേട്ടോ. ഓക്കെ, പ്രൈസ് കോസ്റ്റ് കോസ്റ്റുള്ള പ്രൈസ് തന്നെയാണ് ഇത് വരുന്നത്. ഡബിൾ എക്സൽ സൈസിൽ forty four to forty five inch length ആണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ബട്ട് നിങ്ങൾക്ക് ഞാൻ ഒരു ബെസ്റ്റ് ഓഫറിൽ തരുന്നുണ്ട് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ കിട്ടും. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് ഫുൾ ഹാൻഡ് വർക്ക് ആയിട്ടുള്ള ഫുള്ളായിട്ട് വർക്കുള്ള നല്ലൊരു അടിപൊളി കിടിലൻ പ്രൊഡക്റ്റ് ആണ്. അപ്പോൾ ഒരു കസ്റ്റമൈസ് ചെയ്തിട്ട് നമ്മൾ ചെയ്യിപ്പി കസ്റ്റമൈസ് ചെയ്യാന്ന് പറയില്ലേ, അതുപോലൊക്കെ വരുന്ന ഒരു പ്രൊഡക്റ്റാണത്. അത് നമ്മുടെ മൈൻഡിലുണ്ടാവില്ലേ ഇങ്ങനെ ചെയ്യിപ്പിക്കാമായിരുന്നു എന്നുള്ളത്. ആ ഒരു മൈൻഡിൽ തോട്ടിൽ നമ്മൾ ചെയ്യിപ്പിച്ചിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് കൂടിയിട്ടാണത്. ഇത് നമ്മൾ ചെയ്യിപ്പിച്ചിട്ടുള്ളതാണ്, നമ്മൾ കസ്റ്റമൈസ് ചെയ്തിട്ടുള്ളത് തന്നെയാണ് കേട്ടോ. ഓക്കെ, ഫസ്റ്റ് വൺ അതാണ്. ആൻഡ് സെക്കൻഡ് വൺ നമുക്ക് ഈ ഒരു ഷെയ്ഡും ഉള്ളൂ. ഓക്കെ, ഇതിൽ വേറെ ഇതൊന്നുമില്ല. നമ്മളിതിന്റെ ഒരു മോഡൽ കണ്ടിട്ടുണ്ടായിരുന്നു, അതേപോലെ നമ്മൾ ചെയ്യിപ്പിച്ചിട്ടുള്ളതാണ് ഒരു വെഡ്ഡിങ് ഇതിന് വേണ്ടിയിട്ട്. ഇനി ചെയ്യില്ല, കാരണം നല്ല കോസ്റ്റ് വരുന്നുണ്ട്. നമുക്കിതിൽ നോർമലി പ്രൊഡക്റ്റ് സെയിൽ ചെയ്യുന്ന ആ ഒരു പ്രോഫിറ്റ് പോലും ഇതിൽ കിട്ടാറില്ല. അപ്പം അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു ഓഫർ പ്രൈസിലെടുത്തു one seven nine five. Selling price one nine nine five ആണ്. വൺ സെവൻ നയൻ ഫൈവിൽ നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടും. ഓക്കെ, മുട്ടിന് താഴെ വരുന്ന നല്ലൊരു അടിപൊളി പ്രൊഡക്റ്റ് ആട്ടോ ഇത് വരുന്നത്. ഒരു സിമൻ കളറ്, അതുപോലെ തന്നെ ഒരു ഇതിന്റെ ഉള്ളിൽ വരുന്നത് ബ്ലൂ ആണ്. പിന്നെ ആ ഒരു ഗോൾഡൻ ഷെയ്ഡും കൂടി വരുമ്പോൾ ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു കളറാണ്. ഒന്നുകൂടി ഞാൻ ഇതിൽ നിന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് ഇതിന്റെ ഷെയ്ഡ് വരിക ആക്യുറേറ്റ് ആയിട്ട്.
ഡുവൽ ഷെയ്ഡ് ആയതുകൊണ്ട് കളർ കറക്റ്റ് കിട്ടാനായിട്ട് പാടാണ്. ഇതാണ് ഇതിന്റെ ആക്യുറേറ്റ് ഷെയ്ഡ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള നല്ലൊരു പ്രീമിയം ലെവൽ പ്രൊഡക്റ്റ് ആണ്. നെക്സ്റ്റ് വൺ നോക്കിയാൽ ഇതുപോലത്തെ ഏകദേശം നമ്മളൊരു പ്രൊഡക്റ്റ് ചെറിയൊരു വർക്ക് വ്യത്യാസമുള്ളത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചിട്ടുണ്ടായിരുന്നു വൈഫിനായിട്ട്. നല്ലൊരു കിഡിലൻ പ്രൊഡക്റ്റ്, സെയിം കളറിൽ സെയിം മെറ്റീരിയൽ, സംതിങ് എന്തോ ഡിഫറെന്റ് ആയിട്ട് ചെറിയ ചെറിയ അങ്ങോട്ടും ഒന്ന് മാറിയിട്ടുണ്ട് മുദ്ര, അതല്ലാണ്ട് വേറെ ഒന്നുമില്ല. സൂപ്പർ ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. എല്ലാം നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആയ പ്രൊഡക്റ്റ് ആണ്. അത് മാത്രമല്ല ഇപ്രാവശ്യം ഞാനൊരു ഹൺഡ്രഡ് ലെസ്സും തരാം കേട്ടോ. ആക്യുറേറ്റ് കളർ നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട് കേട്ടോ. ആ ഒരു ലോങ് വ്യൂവിൽ നിന്ന് കിട്ടുന്നുണ്ട്. അടുത്താവുമ്പോൾ ലൈറ്റ് ഇതായിട്ട് സംതിങ് എന്തെങ്കിലുമൊക്കെ ആവുമെങ്കിൽ, പക്ഷെ ഇത് കറക്റ്റ് കളറാട്ടോ, ഞാൻ ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്. സെയിം പാൻറ് തന്നെ അവൈലബിൾ ആയിട്ടുള്ള ഒരുപാട് പേര് ചോദിച്ച പ്രൊഡക്റ്റ് ആണ്. നല്ല കോസ്റ്റ്ലി ആയിട്ട് വരുന്ന പ്രൊഡക്റ്റ് ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഒരു സിമ്പിൾ ഹമ്പിൾ ലുക്കും കിട്ടും, നല്ല വെറൈറ്റി ലുക്കും കിട്ടും. വെഡിങ് പാർട്ടിക്ക് അറ്റൻഡ് ചെയ്യുക. ഈ ഒരു വെക്കേഷനിൽ വെഡിങ് ഒരുപാടുണ്ടല്ലോ, എല്ലാവരും അടിച്ച് തകർക്കുകയാണല്ലോ. അപ്പോൾ ഇത് ഇതിൽ ഷോളിൻ്റെ ഫോർ സൈഡ് ബോർഡർ ആയിട്ട് വരുന്ന മിറർ വർക്കാണ്. അത്യാവശ്യം നല്ല ലെങ്ത്തും കൊടുത്തുള്ള നല്ലൊരു അടിപൊളി ഷോൾ തന്നെ വരുന്നത് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഷോൾ നമുക്ക് അവൈലബിൾ ആവുന്നത്. ഇനി ഇതിൻ്റെ ഫുൾ ക്ലോസർ വ്യൂ കാണിക്കുന്നത് ഇതേ, ഇതാണ് ഇതിൻ്റെ ഫുൾ ക്ലോസർ വ്യൂ വരുന്നത് കേട്ടോ. ഒരു വെറൈറ്റി കൈൻഡ് ഓഫ് യെല്ലോ ഷെയ്ഡാണ് ഇത് വരുന്നത്. ഓക്കെ, ഫുൾ വർക്കാണ് ഇതിൽ. ആ മെറ്റീരിയൽ നോക്കിയാൽ മെറ്റീരിയൽ ഇങ്ങനെ കണ്ടോ, പിന്നെ ഫുൾ വർക്ക് ഇങ്ങനെ വരുന്നുണ്ട്. ഇതിൻ്റെ താഴെ ബോ ഡൗൺ സൈഡ് വരെ ഫുൾ വർക്ക് കേട്ടോ. ഓക്കെ, ഹൈ പ്രീമിയം ലെവലിൽ വരുന്ന ഒരു ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. ഷിഫോൺ പോലെ കുഴഞ്ഞു കിടക്കും, നിങ്ങൾക്ക് അയൺ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ഫോർ സൈഡ് ഷോളിൽ ബോർഡറായിട്ട് വരുന്നത്. ആ ലേസിൽ ഫുള്ളായിട്ട് മിറർ വർക്ക് ആട്ടോ. സർക്കിൾ ടൈപ്പിൽ റൗണ്ട് ടൈപ്പിൽ ഫ്രണ്ട് സൈഡ് നമുക്കിങ്ങനെ വരുന്നുണ്ട്. പുറവശം നമുക്കിത് ഇതുപോലെ വരുന്നുണ്ട്. ഹൈ പ്രീമിയം ക്വാളിറ്റി വെഡിങ് പാർട്ടിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റിയ കിടിലം പ്രൊഡക്റ്റ് ആണ്. മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ ഈ ഒരു പാൻറ് തന്നെയാണ്. പുറകുവശത്ത് നമുക്കിങ്ങനെ ഇലാസ്റ്റിക് ആണ് വരിക. ഫ്രണ്ട് സൈഡിൽ ബെൽറ്റ് ടൈപ്പ് ആണ് വരിക. കണ്ടോ, നല്ല സൂപ്പറായിട്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൽ പ്രാവശ്യം ഒരു ഹൺഡ്രഡ് ലെസ് ആയിട്ടുണ്ട്. ചെറിയൊരു മുദ്ര എവിടെ എവിടേക്കോ ഇതിൻ്റെ ഇതിലൊക്കെ മാറിയിട്ടുമുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൽ വൺ എയ്റ്റ് നയൻ ഫൈവ് ആണ്. കഴിഞ്ഞ പ്രാവശ്യം വൺ നയൻ നയൻ ഫൈവ് ആയിരുന്നു. പ്രാവശ്യം വൺ എയ്റ്റ് നയൻ ഫൈവില് എക്സൽ സൈസിൽ നമുക്ക് അവൈലബിൾ ആയിട്ട് thirty to thirty three inch ലെങ്ത്തിലാണ് ഇതിൻ്റെ ഷർട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. പാൻറ് ഫുൾ ലെങ്ത് തന്നെ കിട്ടും. ഓക്കെ, അപ്പോൾ ഇത്രയും നല്ലൊരു അടിപൊളിയായിട്ടുള്ള സൂപ്പറായിട്ടുള്ള ഒരു ഐറ്റം മിസ്സാക്കണ്ട കേട്ടോ. കളറുകൾ അടിപൊളിയാട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഇത് വൈഫ് വെയർ ചെയ്തിട്ടായിരുന്നു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇത് മാത്രം തന്നെയായിരുന്നു ഒരുപാട് കാണിച്ചത്. അതുകൊണ്ട് ഞാനിത് സെക്കൻഡ് കാണിക്കുന്നത്. ഓക്കെ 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 കണ്ടോ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളതാണ്. ഇത് നല്ല കോൺട്രാസ്റ്റ് എടുത്ത് കാണിക്കുന്ന ആ ഒരു വൈറ്റും എല്ലാം കൂടി കറക്റ്റ് ആ ഒരു കോൺട്രാസ്റ്റിൽ എടുത്ത് കാണിക്കുന്ന കണ്ടോ, അതാണ് ഇതിൻ്റെ ഫുൾ വർക്ക് വരുന്നത് കേട്ടോ. ആർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സൂപ്പറായിട്ടാണ്. സ്ലീവിലൊക്കെ ഫുൾ വർക്കാണ്. അപ്പോൾ മെയിൻ ഹൈലൈറ്റ് ടോപ്പും ഇതിൻ്റെ ബോട്ടം തന്നെയാണ്. ഒരു സ്കേർട്ടിൻ്റെ ഫീൽ കിട്ടുന്നൊരു ബോട്ടാണ്. പ്രീമിയം ലെവലിൽ നിൽക്കുന്നൊരു പ്രൊഡക്റ്റ് ആട്ടോ. അത്യാവശ്യം നല്ല ലെങ്ത്തും കൊടുത്തുള്ള നല്ലൊരു ഷോളും, ഷോൾ തന്നെ ഫുൾ വർക്കാണ്. വൺ ഓഫ് the best കളറാട്ടോ. ഇതൊരു ചിക്കു ഐവറി മിക്സ് ചെയ്തിട്ട് വരുന്ന ഒരു കളറാണ്. ഒരുപാട് പേര് ഇതിന് സെക്കൻഡ് പ്രയോറിറ്റി ഈ ഒരു ഷെയ്ഡിനായിരുന്നു.
നല്ല ബ്യൂട്ടിഫുൾ കളർ. ഒരു ഏഹ്, കല്യാണമൊക്കെ ന്യൂ ന്യൂലി മാരീഡ് ആയിട്ടുള്ളവർക്കൊക്കെ ഇത് നല്ല രസമുണ്ടാവും. ആ ഒരു ഏഹ്, എന്ത് മഹിമ പോവാതെ തന്നെ കാത്തു സൂക്ഷിക്കപ്പെടുന്ന ആ ഒരു ദിനങ്ങൾ നിങ്ങൾക്ക് കിട്ടും. ഉം. പുതുതായിട്ട് മാരീഡ് ആയവർക്കൊക്കെ ഇതൊരു ഒരു വെറൈറ്റി ലുക്ക് കിട്ടും. അതൊക്കെ ഇട്ട് നമുക്ക് ബന്ധു വീട്ടിലൊക്കെ പോയി ഏഹ്, ഒരു ഫുഡൊക്കെ അടിച്ച് വിരുന്നിനൊക്കെ പോയിട്ട് വരുമ്പോൾ നിങ്ങളുടെ ആ ഒരു പുതുമണവാട്ടി ലുക്ക് എന്തായാലും കിട്ടും. ബ്ലാക്ക് ആട്ടോ. ഷോടാ, എന്ത് രസമുള്ള ബ്ലാക്കാ. ആ ഒരു ബ്ലാക്കിൽ ആ ഒരു വൈറ്റ് തന്നെയാണ് മെയിനായിട്ട് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്ന. ആ ഒരു വർക്ക് ശരിക്കും ഇതിൽ ആ ഒരു വർക്ക് ഇങ്ങനെ പ്രൊജക്ട് ചെയ്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. ശരിക്കും എടുത്ത് കാണിക്കുന്നുണ്ട്, അതിന്റെ ഒരു കോൺട്രാസ്റ്റ് എടുത്ത് കാണിക്കുന്നുണ്ട്. സ്ലീവിൽ ഇങ്ങനെ full cut bead work, full ആയിട്ട് ലൈനിങ് അവൈലബിൾ. ഡാർക്ക് ബ്ലാക്ക് ആട്ടോ, പ്യുവർ ഡാർക്ക് ബ്ലാക്ക് ആണ്. ഷോളും ടോപ്പും പാൻറ്റും എല്ലാം നമുക്ക് സെയിം മെറ്റീരിയലാണ്. ഒരു ഇമ്പോർട്ടഡ് കൈൻഡ് ഓഫ് മെറ്റീരിയൽ ആണ് ഇത്. നിങ്ങൾക്ക് അയൺ ചെയ്യേണ്ടതൊന്നും ഒരു ആവശ്യം വരില്ല. ഇതിന്റെ പാൻറ് വരുന്നത് just one eight nine five. X L സൈസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഫുൾ പ്രീമിയം ലെവൽ മെറ്റീരിയൽ ആണ്. ഫെൻഡി മെറ്റീരിയൽ ആട്ടോ. തന്നെ ഇതിന്റെ ഷെയ്ഡ് വരുന്നത് ഒരു റെഡും മെറൂണൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു റെഡിഷ് മെറൂൺ ആണ്. ചെറിയ റെഡ് എന്ന് വിളിക്കുന്നവർക്ക് ചെറിയ റെഡ് എന്ന് വിളിക്കാം. ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രാവശ്യം ചെയ്യിപ്പിച്ചിട്ടുള്ളത് സൈഡ് ഓപ്പൺ അല്ല കേട്ടോ. സൈഡ് ഓപ്പൺ അല്ലാത്ത പ്രൊഡക്റ്റ് ഒരുപാട് പേര് നമ്മൾ ചോദിച്ചിട്ടുള്ളതാണ്. സെക്കൻഡ് ആയിട്ട് വരുന്നത് ഇതിന്റെ ഒരു മെയിൻ പ്രയോറിറ്റി എന്നുള്ളത് ഇതിന്റെ ഈ ഒരു പോർഷനിൽ ഇങ്ങനെ സ്റ്റിച്ചിങ് ഇങ്ങനെ താഴെ വരെ പോകുന്നുണ്ട്. അപ്പോൾ ഒരു ഫീഡിങ് പർപ്പസിന് വേണ്ടിയിട്ട് നമുക്ക് യങ് ആയിട്ടുള്ള മോമിന് എന്തായാലും അവർ ആഗ്രഹിക്കാൻ നല്ലൊരു അടിപൊളി കിടിലൻ പ്രൊഡക്റ്റ് ആയിരിക്കും. നല്ല കല്യാണത്തിനൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റിയത്. ബട്ട് ഫീഡിങ്ങിനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടാവില്ല. ഇവിടെ വെച്ച് കീറാൻ പറ്റില്ല, ഡ്രസ്സ് മൊത്തം പോകും. ഇതിൽ ഈ റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലും അങ്ങനെ ഒരു കട്ടിങ് ഉണ്ട്. അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു സിബ് വെച്ചിട്ട് അടിച്ചു പൊളിച്ച് ഉപയോഗിക്കാം കേട്ടോ. സ്ലീവിന്റെ എൻഡിലായിട്ട് വരുന്ന ഒരു ലേസ് വർക്കാണ്. അപ്പോൾ ഇതൊരു കിഡിലൻ ഫെൻഡി മെറ്റീരിയലാണ്. ഇതിലൊക്കെ ഹാൻഡ് വർക്കാണ് കേട്ടോ വരുന്നത്, കണ്ടോ. അപ്പോൾ ഇതിന്റെ ടോപ്പും പാൻറ്റും ഷോളൊക്കെ സെയിം മെറ്റീരിയലാണ്. നിങ്ങൾക്ക് ഒരു ബെസ്റ്റ് ഓഫർ പ്രൈസിലും കൂടിയിട്ടാണ് ഇത് വരുന്നത് കേട്ടോ. അതായത് നമ്മൾ ഇതിനൊരു പ്രൊഡക്റ്റിന് ഇടേണ്ട ഒരു മിനിമം ഒരു പ്രോഫിറ്റ് ഉണ്ട്, ഇത്ര പെർസെൻറ്റേജ് എന്നുള്ളത്. അതൊന്നും ഇടാതെ നമ്മളൊരു നിങ്ങൾക്ക് താങ്ങാവുന്ന ഒരു ഫ്ലെക്സിബിൾ റേറ്റ് ആണ് നമ്മളിടുന്നത്. ഇതിലിങ്ങനെ നമുക്ക് ഫുള്ളായിട്ട് സ്റ്റോൺ സ്റ്റിക്ക് ചെയ്തേക്കുകയാണ്. അതേപോലെ തന്നെ ഇതിലും സ്റ്റോൺ ലേസിൽ സ്റ്റോൺ സ്റ്റിക്ക് ചെയ്തേക്കുകയാണ്. ഫെൻഡി മെറ്റീരിയൽ ആണ്, നല്ല പ്രീമിയം ലെവലിൽ വരുന്ന ഫെൻഡി മെറ്റീരിയൽ ആണ് കേട്ടോ. സൈഡ് നമുക്ക് ഓപ്പൺ അല്ല, കണ്ടോ, ഇതാണ് അത് വരുന്നത്. നല്ല പ്രീമിയം ലെവലിൽ വരുന്ന മെറ്റീരിയലും അതോടൊപ്പം തന്നെ നല്ല ഗുഡ് ആയിട്ടുള്ള ലൈനിങ്ങും അവൈലബിൾ ആണ്. എക്സൽ ഡബിൾ എക്സൽ സൈസിൽ ഒരു forty eight inch length one nine nine five ആ റേഞ്ചിലൊക്കെയാണ് ഇങ്ങനത്തെ പ്രൊഡക്റ്റ് കൊടുത്തിരുന്നു. വൺ എയ്റ്റ് നയൻ ഫൈവ് വരുന്നുള്ളൂ, just one eight nine five. ഇതിലൊക്കെ ഫുള്ളായിട്ട് നമുക്ക് ഹാൻഡ് വർക്കാണ്, ഫുൾ സ്റ്റോൺ വർക്കും അവൈലബിൾ ആണ്. ടോട്ടൽ ഓവറോൾ ആയിട്ട് ഒരു ലുക്ക് നോക്കുകയാണെങ്കിൽ ഇങ്ങനെയാണ് വരുന്നത്. അതേപോലെ ഇതിന്റെ പാൻറ്റിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ റൗണ്ട് എലാസ്റ്റിക് ആണ്, ഫുള്ളായിട്ട് ക്വാളിറ്റിയുള്ള ലൈനിങ് അവൈലബിൾ ആണ്. റെഡിഷ് മെറൂൺ ആണ്. ഒരു വെഡിങ് പാർട്ടിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന നല്ല നല്ല കിടിലൻ കളക്ഷൻസ് ആണ് കാണിക്കുന്നത്. വാ.
ഡിഫറെന്റ് ആയിട്ട് ഇതിൽ വേറെ ഒന്നും കോസ്റ്റ് കട്ട് ചെയ്യാനായിട്ട് ചെറുതാക്കിയിട്ടൊന്നും യൂസ് ചെയ്തിട്ടില്ല. ഓക്കെ, നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആട്ടോ. ഒരു വെറൈറ്റി അല്ലോ, കണ്ണ് അടിച്ചു പോകാത്തൊരു വെറൈറ്റി അല്ലോ കേട്ടോ. ഉണ്ടോ? കഴിഞ്ഞ പ്രാവശ്യം ഞാനിതുപോലെ റെഡ് റോസ് ഒക്കെ തന്നെയായിരുന്നു ഈ പാറ്റേണിൽ ആദ്യം കാണിച്ചിട്ടുണ്ടായിരുന്നത്. റെഡ് റോസിന് ഭയങ്കര എൻക്വയറിയാണ്. അതായത് ഈ റെഡ് റോസ് എന്ന് പറയുന്നത് റാണി പിങ്ക് എന്ന് പറഞ്ഞൊരു ഷെയ്ഡാട്ടോ. ഇത് റെഡ് അല്ല, റാണി പിങ്ക് ആണ്. ഷുവറിൽ ഇത് റാണി പിങ്ക് ആണ് വരുന്നത്. നല്ല രസം കാണാൻ, ഒരു വെറൈറ്റി ലുക്കാണ്. ഏത് ഭംഗിയില്ലാത്തൊരു അതിൻ്റെ ഭംഗി കൂട്ടുന്നൊരു പ്രൊഡക്റ്റാണ്. ഒരു ലെവൽ കേട്ടോ. കാരണം ആ പറയാനുള്ള കാരണം വെച്ച് കഴിഞ്ഞാൽ ചിലർ ഡ്രസ്സിങ്ങിലങ്ങോട്ട് ഉണ്ടല്ലോ, മേക്കപ്പ് ഒന്നും ഇടാതെ ഡ്രസ്സിങ്ങിലങ്ങോട്ട് വേറെ ലെവലിൽ ബ്യൂട്ടി ആയി പോകും. അത് അങ്ങനെ ഡ്രസ്സ് ചെയ്യാനുള്ളൊരു കഴിവ് അവർക്കുണ്ട്. ഓക്കെ, അതിലങ്ങോട്ട് അങ്ങോട്ട് വേറെ ലെവലായി പോകുന്ന. അപ്പോൾ അങ്ങനത്തെവർക്കൊക്കെ ഇത് ഒരു ബെസ്റ്റ് ഓപ്ഷൻ കേട്ടോ. ഗ്രീനും ബ്ലൂവും കൂടിയിട്ടുള്ള ഒരു പീകോക്ക് കളറാണ്. ഡ്യുവൽ ടോൺ ആണ്. ഇതിൽ എല്ലാത്തിലും ഒരു റെഡ് ഇങ്ങനെ കയറി വരും ഡാർക്ക് ഷെയ്ഡിൽ. എല്ലാത്തിലും ആ ഒരു ഡുവൽ ടോൺ വരുമല്ലോ. അതായത് ഇതിൽ ബ്ലാക്ക് ആണ് മെയിനായിട്ട് ഇങ്ങനെ എടുത്ത് ഇങ്ങനെ കാണിക്കുക. വൺ ടോപ്പിൽ നിന്ന് ഡൗൺ സൈഡിലേക്ക് നോക്കുമ്പോൾ ഇതിൻ്റെ സ്ട്രൈറ്റ് വ്യൂ വരുന്നത് സ്ട്രൈറ്റ് വ്യൂ വരുന്നത് നല്ല ഒരു പൊന്മ, ഒരു ഗ്രീനും ഒക്കെ കൂടി ബ്ലൂ ഒക്കെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഷെയ്ഡ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ സൈഡിൽ നിന്നുള്ള വ്യൂ ആയാലും ഒരു ബ്ലാക്കും ഇളകുന്നതിനനുസരിച്ച് മൂവ് ആവുന്നതിനനുസരിച്ചിട്ട് ആ ഒരു ഡുവൽ ടോൺ അല്ല, ആ ഷെയ്ഡ് ഇങ്ങനെ ഫീൽ ചെയ്യും കേട്ടോ. അതായത് ഇത്തരത്തിലുള്ള മെറ്റീരിയലിനൊക്കെ നല്ല റേറ്റും ഉണ്ട്, ഗുഡ് ലുക്കിങ്ങും കൂടിയിട്ടായിരിക്കും. ഓക്കെ, സി വൈ മെറ്റീരിയൽ ആട്ടോ. നല്ല സുഖകരമായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് ആദ്യം കാണിച്ചു തരാം. അതിൻ്റെ പുറകുവശത്ത് വരുന്ന ഇലാസ്റ്റിക് കണ്ട, ആ സ്മോക്കി ലെവലിലാണ് ഇതിൻ്റെ പാൻറ് ചെയ്തിട്ടുള്ളത്. നോക്കിയാൽ ആ ഒരു സ്കേർട്ട് ലെവലിൽ ഇപ്പോൾ ഒരു ട്രെൻഡിങ് ആയിട്ട് ഞാൻ കുറേ ചുരിദാർ കാണിച്ചല്ലോ. അതുപോലെ തന്നെ ഇപ്പോൾ കോട്ട് സെറ്റിൽ ഇതുപോലെ പാൻറ് ഇങ്ങനെ വരുന്ന C Y material X L double X L സൈസിൽ അവൈലബിൾ ആണ്. ഇതിങ്ങനെ വെയർ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ലുക്ക് കിട്ടും. കണ്ടോ ആ ഒരു ബട്ടൺസിൻ്റെ ഒക്കെ കണ്ടോ, ബ്യൂട്ടിഫുൾ കളക്ഷൻ കേട്ടോ. നമുക്ക് കോട്ട് സെറ്റിൽ നോർമലി ലൈനിങ് വരാറില്ലല്ലോ, പുറത്തുനിന്ന് പറഞ്ഞാലും അതുപോലെ ഇതിലും ലൈനിങ് ഇല്ല. അതൊരു വലിയ സംഭവമൊന്നുമല്ല. എത്രയോ കോട്ട് സെറ്റ് വിൽക്കുന്നു വിത്തൗട്ട് ലൈനിങ്ങിലല്ലേ. ഓക്കെ, അപ്പോൾ ഇതാണ് സംഭവം. ഓക്കെ, ഇതിൽ ഫുള്ളായിട്ട് ഇതൊരു ബ്ലാക്ക് പ്രിന്റ് ആട്ടോ വരുന്നത്. ഇത് മെറൂൺ ആണ് വരുന്നത്. ഫുള്ളായിട്ട് ബട്ടൺസ് ഓപ്പൺ ആണ്. In case of feeding you can do it. Yeah, okay okay. കണ്ടാ ഇതിൻ്റെ സ്ലീവ് ഇങ്ങനെ വരുന്നത്. സ്ലീവിൻ്റെ എൻഡിലായിട്ട് ഇങ്ങനെ മടക്കി അടിച്ച് നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. ഡാർക്ക് മെറൂൺ ഷെയ്ഡിലാണ് നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു റീസണബിൾ ആയിട്ടുള്ള പ്രൈസ് എന്നുള്ളത് just one zero nine five ആട്ടോ.
One zero nine five മാത്രം ഇതിൻ്റെ പ്രൈസ് വരുന്നുള്ളൂ. എക്സൽ ടു എക്സൽ സൈസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. തേർട്ടി ത്രീ ഇഞ്ച് ലെങ്ത് ആണ് വരുന്നത്. ഇതൊരു ഏഹ്, ഇത് ഈ ഒരു മെറ്റീരിയൽ തന്നെ നിങ്ങൾക്ക് നയൻ നയൻറ്റി ഫൈവില് മേ ബി നിങ്ങൾക്ക് കിട്ടാം. ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് നല്ല ഗേജ് കൂടിയിട്ടുള്ള ഇമ്പോർട്ടഡ് സി വി ഐ മെറ്റീരിയലാണ് ചെയ്തിട്ടുള്ളത്. എൽ സൈസിൽ അവൈലബിൾ അല്ല, എക്സൽ ഡബിൾ എക്സൽ സൈസിലാണ്. ക്രീം ഐവറി ഷെയ്ഡ് ആട്ടോ വരുന്നത്. പുറകുവശം നോക്കി ഇതുപോലെ ഇങ്ങനെ ഉണ്ട്. ആർക്കും ഒരു ബെൽറ്റും ഇല്ലാതെ നിഷ്പ്രയാസം നല്ലൊരു വൃത്തിയിൽ ആ ഒരു ഷേപ്പോട് കൂടിയിട്ട് തന്നെ വെയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ആ സ്മോക്ക് വർക്ക് വരുന്നത്. നമുക്ക് അങ്ങനെയാണല്ലോ നോർമലി. ഓക്കെ, ഇത് ഇങ്ങനെയാണ് ഇത് വരുന്നത്. പുറകുവശം നമുക്ക് ഫുള്ളായിട്ട് പ്ലെയിൻ ആണ് വരുന്നത്. ബട്ടൺസ് ഫുൾ ഓപ്പൺ ആയതുകൊണ്ട് ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ഇതിൻ്റെ ഉള്ളിൽ വേറെ ടീഷർട്ട് യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഫീഡിങ്ങിനാണെന്നുണ്ടെങ്കിൽ ഇത് ഇതിങ്ങനെ തന്നെ ഇട്ടിട്ട് വെയർ ചെയ്യാം. സ്ലീവ് ജസ്റ്റ് ഒന്ന് ഞാൻ വേറെ ഇത് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. സെക്കൻഡ് വൺ നമുക്ക് ഇതാണ്. ആൻഡ് തേർഡ് വൺ വരുന്നത് ഡാർക്ക് ബ്ലാക്ക് ആണ്. ഇതിലൊരു ഡൗട്ട്സ് ഒന്നുമില്ല. ഏഹ് അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് ഷോപ്പിൽ നിന്ന് തന്നെ സ്റ്റോക്ക് ക്ലിയർ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റുകളാണ് ഇതൊക്കെ കേട്ടോ. Okay, just one zero nine five. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്, സി വൈ മെറ്റീരിയലാണ്. ഓക്കെ, അത്യാവശ്യം നല്ല പ്ലാസോ പോലെ നല്ല ഇതിങ്ങനെ നിൽക്കുമ്പോൾ ഇത് സ്കേർട്ട് പോലെ ഫീൽ ചെയ്യും. വാക്ക് ചെയ്യുമ്പോഴാണ് ഇതൊരു പാൻറ്റാന്നുള്ള ഫീൽ വരിക. അങ്ങനത്തെ ചുരിദാറും ഏഹ് എല്ലാം ഇപ്പോൾ ഇറങ്ങുന്നുണ്ടല്ലോ. ഓക്കെ, ഫ്രണ്ട് സൈഡ് ഇത് വരുന്നു, ഒരു ഇങ്ങനെ വരുന്നു. ഇതൊരു ഓഫ് വൈറ്റ് അല്ല, ഒരു ലാവൻഡർ ഷെയ്ഡാണ് ഇത് വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് തേർഡ് ഷെയ്ഡ് കഴിഞ്ഞ് then നമുക്കൊരു ഒരു ലാവൻഡർ ആൻഡ് ഒരു പിങ്ക് ഒക്കെ മിക്സ് ചെയ്ത പോലത്തെ ഒരു ഷെയ്ഡ്, ഒരു ലാവൻഡർ ഷെയ്ഡ് തന്നെ അല്ലേ? നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ കളർ. അങ്ങനെ ടോട്ടൽ ഫോർ ഷെയ്ഡ്സ് ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിങ്ങനെ ഇട്ടിട്ട് നമ്മളിതിൻ്റെ മുകളിൽ ഇങ്ങനെ ഇൻ ചെയ്ത് യൂസ് ചെയ്യുമ്പോഴാണ് ഇതിൻ്റെ ഒരു ഭംഗി അറിയാം കേട്ടോ. ഇങ്ങനെ യൂസ് ചെയ്യുമ്പോഴാണ് ഇതിൻ്റെ ഭംഗി നമുക്കറിയാം. ഓക്കെ, ഒരു മായമില്ല, ഒരു മന്ത്രവുമില്ല. അറബിക് ടേസ്റ്റ് പ്രിന്റിൽ ആ ഒരു പ്രീമിയം ലെവൽ എന്താണോ ആ പ്രീമിയം പ്രൊഡക്റ്റ് നിങ്ങൾക്ക് വേണോ വേണ്ടവർക്ക് ഇത് യൂസ് ചെയ്യാം. ഓക്കെ, പ്രീമിയം ആണ് കേട്ടോ. ഏഹ് ഇത് ഡെൽറ്റ അല്ല, അതേപോലെ തന്നെ ഡോ മെറ്റീരിയൽ അല്ല. നമ്മൾ നോർമലിയൊക്കെ കാണിക്കുന്ന സംതിങ് മെറ്റീരിയലൊക്കെ ഉണ്ടല്ലോ, three double nine, six double nine, six ninety five, seven nine five, അങ്ങനത്തെ മെറ്റീരിയൽ അല്ല. ഓക്കെ, ഇത് സ്ലബാണ് വരുന്നത്. ഇതേ ഇതാണ് ഇത് സംഭവം കേട്ടോ. നമുക്ക് ഒരുപാട് സ്റ്റോക്ക് ഔട്ട് ആവുന്ന, ജസ്റ്റ് ഡമ്മിൽ പുറത്തിടുമ്പോൾ ഒരുപാട് സ്റ്റോക്ക് ഔട്ട് ആവുന്ന ഒരു സംഭവമാണിത്. ഇതിൻ്റെ ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ ഒരു സ്ലിറ്റിൻ്റെ ഭാഗത്തേക്ക് ഇങ്ങനെ ഒരു ഫിഷ് കട്ടല്ല ഇങ്ങനെ വൈഡ് ചെയ്തിട്ട് ഇങ്ങനെ നിൽക്കും. നല്ല രസം കാണാനായിട്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് പ്രൊഡക്റ്റ് വരുന്നത്. നല്ല നല്ല പ്രിന്റുകൾ വരുന്നുണ്ട്. സ്ലബാണ് മെറ്റീരിയൽ വരുന്നത്. സ്ലബ് കേട്ടോ, ഇമ്പോർട്ടഡ് സ്ലബാണ് മെറ്റീരിയൽ അവൈലബിൾ ആയിട്ടുള്ളത്. പക്ക ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് ഇതിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ ഡോവും ഡെൽറ്റയും നമുക്ക് ഇൻഷാല്ലാ വേറെ ഒക്കെ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ.
കണ്ടോ, ഇതിലിങ്ങനെ വൈഡ് ചെയ്ത് ഇങ്ങനെ നിൽക്കും. പക്ഷെ ഇതിലൊക്കെ കറക്റ്റ് ഷേപ്പ് തന്നെ ആയിരിക്കും. ഇതിങ്ങനെ ഒരു രസമാണ്, ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. കണ്ടോ, ഫിഷ് കട്ടല്ല, ഭയങ്കര രസമാണ് കേട്ടോ കാണാനായിട്ട്. പുറകുവശം നമുക്കിതിങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇതൊരു ഓഫ് വൈറ്റും അതിലൊരു ബ്ലാക്ക് പ്രിന്റും ആണ് വരുന്നത്. സ്ലബാണ് മെറ്റീരിയൽ വരുന്നത്. ഒരു thirty five to thirty seven inch length ആണ് വരുന്നത്. ജസ്റ്റ് ഈ സൈഡിലൊക്കെ ഓക്കെയാണ്, ഇവിടെ മാത്രം ഒരു രണ്ട് ഇഞ്ച് അപ്പ് ആൻഡ് ഡൗൺ ഉള്ളൂ കേട്ടോ. ഓക്കെ, നല്ല ബ്യൂട്ടിഫുൾ ലുക്കാട്ടോ. ഷോപ്പിൽ വന്ന് ഇട്ടവർക്കൊക്കെ നല്ല എയിമായിട്ടുണ്ട്. ഇതിങ്ങനെ വേണോ വേണ്ടെന്ന് വെച്ചിട്ട് ഇങ്ങനെ ഇട്ട് വന്നു കഴിഞ്ഞാൽ യെസ് പ്രൊസീഡ്. അപ്പോൾ അത്ര നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷനാണ്. Thirty five to thirty seven point five മുപ്പത്തേഴര inch വരെ ഇതിൻ്റെ ലെങ്ത് വരുന്നുണ്ട്. ഇതിൻ്റെ price one two nine five ആണ്. മുമ്പത്തെ പ്രാവശ്യം കാണിച്ചത്. ഇത് നിങ്ങൾക്ക് ഇന്ന് തരുന്ന ഒരു കിടിലൻ ഓഫർ ആയിട്ട് അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്. ജസ്റ്റ് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് പ്രീമിയം കളക്ഷനാണ്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ മാത്രം വരുന്നുള്ളൂ. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിന് പ്രീമിയം അറബിക് പ്രിന്റ് കേട്ടോ. ഓക്കെ, then നമുക്ക് കാണിക്കാനായിട്ടുള്ളത് ഈ റെഡ് തന്നെയാണ് കേട്ടോ. ഓക്കെ, എന്തായാലും നമുക്ക് കാണിച്ചു തരാം. ഈ റെഡ് തന്നെയാണ് നമുക്ക് നെക്സ്റ്റ് വൺ കാണിക്കാനായിട്ടുള്ളത്. ഓക്കെ, സെയിം തന്നെ. Okay, just double one nine five കേട്ടോ. ഇത് നമ്മൾ ഈ വീഡിയോ ഇടുന്ന ദിവസം മാത്രമുള്ളൊരു ഓഫറാണ്. ഷോപ്പിൽ നമുക്ക് ഈ റേറ്റ് കൊടുക്കാനായിട്ട് പറ്റില്ല. ഷോപ്പിലേക്ക് വരുന്നവരുടെ ശ്രദ്ധയ്ക്ക് ഈ ഒരു ഇത് അപ്ലോഡ് ചെയ്യുന്ന ഡേ മാത്രമാണ്. ഇതൊരു ആയിരത്തി ഇരുന്നൂറ് ആ റേഞ്ച് ഉണ്ടാവുള്ളൂ. പിന്നെയുള്ള ദിവസമൊക്കെ ഇതുപോലെ ഇട്ടിട്ടുള്ള ആയിരത്തി നാനൂറ്റി അമ്പത് തന്നെയാണ് കേട്ടോ വരിക. ആയിരത്തി നാനൂറ്റി അമ്പത് തന്നെയാണ് ഇതിൻ്റെ പ്രൈസ്. ഓക്കെ, അപ്പോൾ വീഡിയോ ഇടുന്ന ദിവസം തന്നെയാണ് നമുക്ക് ഷോപ്പിൽ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിന് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. ബാക്കിയുള്ള ദിവസമൊക്കെ ആയിരത്തി നാനൂറ്റി അമ്പത് തന്നെയാണ്. ഓൺലൈനിൽ നിന്ന് ബുക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു പ്രൈസിന് കിട്ടും. ഓക്കെ, പിന്നെ ഇത് നിങ്ങൾ കമ്പയർ ചെയ്യരുത്, കമ്പയർ ചെയ്യരുത്. കാരണം അത്യാവശ്യം നല്ല കോസ്റ്റ് വരുന്ന പ്രൊഡക്റ്റുകളാണ്. ഇതും അതേ സെയിം മെറ്റീരിയൽ സെയിം പ്രൈസ് തന്നെ വരുന്നത് കേട്ടോ. ഗ്രീൻ ആണ്. Okay, next one cyan shade. എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഷെയ്ഡും കൂടിയിട്ടാണത്. നല്ല ഇഷ്ടമാണ് ഈ ഷെയ്ഡ്. നല്ല ഒരു വെറൈറ്റി ലുക്കാണ് ഈ സംഭവം. ഉണ്ടോ, റൗണ്ട് എലാസ്റ്റിക് ആണ്. ഈസി ആയിട്ട് വെയർ ചെയ്യുക, ചൂട് കൂടാതെ യൂസ് ചെയ്യാൻ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ആ അതാണ് ഇതിൻ്റെ മെയിൻ ഗുണം, ചൂട് കൂടാതെ യൂസ് ചെയ്യാൻ പറ്റും. സ്ലബാണ്. ഒരു കോട്ടൺ ലിനൻ വിസ്കോസ് ഒക്കെ മിക്സ് ചെയ്തിട്ടുള്ള മിക്സ് ചെയ്തിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. കണ്ടോ, ജസ്റ്റ് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്. X L size, double X L size. മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമ്പർ വൺ ആണ് കേട്ടോ. ബ്ലാക്കിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെയാണ് പ്രിന്റുകളിൽ വരുന്നത്. അപ്പോൾ ഫുള്ളായിട്ട് ഡാർക്ക് പ്യൂർ ബ്ലാക്ക് ആയിരിക്കും. ഇനി എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ക്ലിയർ ചെയ്ത് പറയുകയാണ്, സ്നേഹത്തോടെ നിങ്ങളോട് പറയുകയാണ്. എല്ലാ സഹോദരിമാരോടും ഡാർക്ക് ബ്ലാക്ക് ആണ് കേട്ടോ. ഇതിലൊരു ഡിജിറ്റൽ പ്രിന്റ് ആയിട്ടാണ് ഈ ഒരു കളർ വരിക. കളർ ഇളകി പോലെ അതിലിങ്ങനെ ഫ്രില്ല് വരുന്നുണ്ട്. അഗൈൻ ഇതിലും ഫ്രില്ല് വരുന്നുണ്ട്. ഒരുപാട് പ്രാവശ്യം നമ്മൾ ഇത്തരത്തിലുള്ള മെറ്റീരിയൽ ചെയ്ത് ഫാസ്റ്റ് ആയിട്ട് സ്റ്റോക്ക് ഔട്ട് ചെയ്താണ്. അന്നൊന്നും നമുക്ക് സ്ലീവിൽ ലൈനിങ് ഉണ്ടായിരുന്നില്ല. സ്ലീവിൽ ലൈനിങ് ഇല്ലെങ്കിലും വിഷയമല്ല. പക്ഷേ ഇപ്രാവശ്യം നമുക്ക് സ്ലീവിൽ ലൈനിങ് ഉണ്ട്. അത്യാവശ്യം നല്ല ഫുൾ ലെങ്ത്തിൽ വരുന്ന ഒരു സ്ലീവും ഇതിൽ ഇപ്രാവശ്യം നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
ഓക്കെ, അപ്പോൾ ഇപ്രാവശ്യം നമുക്ക് എൽ എക്സ് എൽ സൈസ് മാത്രമേ ഉള്ളൂ, ഡബിൾ എക്സ് എൽ സൈസ് നമുക്കില്ല. വേറെ ഫ്രില്ലും പ്ലീറ്റ്സും മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല. ഇതൊക്കെ ബ്രൈഡ് ടു ബിക്കും നമുക്ക് യൂസ് ചെയ്യാം. ബ്ലാക്ക് ആയതുകൊണ്ട് ചിലർ പുറകോട്ട് നിൽക്കാറുണ്ട്, പക്ഷേ ചിലർ ആ ഒരു ഇതുള്ളവർ മുന്നോട്ട് തന്നെ വന്നിട്ട് എടുക്കാറുണ്ട്. ഓക്കെ, ഒരു വെറൈറ്റിയാണ്, നല്ല രസമാണ് കാണാനായിട്ട്. നോക്കിയാൽ സെക്കൻഡ് വണ്ണ് നമുക്ക് ഈ ഒരു പ്രിന്റ് ആയിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് നമ്പർ ഇതാണ്, സെക്കൻഡ് നമ്പർ നമുക്ക് ഇതാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇൻ കേസ് എന്തെങ്കിലും തെറ്റി വരികയാണെന്നുണ്ടെങ്കിൽ വരാതിരിക്കട്ടെ. ഓക്കെ, അതേപോലെ തന്നെ ഇത് വേറെ ഇതാ കിട്ടുന്ന കോലം. തേർഡ്, ഓക്കെ, ഇതാണ് ഇതിൻ്റെ തേർഡ് വൺ കേട്ടോ. ഓക്കെ, അപ്പോൾ തടിയൊന്നും കൂടുമൊന്നുമില്ല, നല്ല വൃത്തിയിൽ ചെയ്തിട്ടുള്ള ഫ്രില്ലും പ്ലീറ്റ്സും ആണ് കണ്ടോ. മടക്കി കറക്റ്റ് അതിൻ്റെ ഷേപ്പിൽ തന്നെ പോയിട്ടില്ല. അതിങ്ങനെ നിൽക്കണം എന്നുണ്ടെങ്കിലാണ് നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലത്തെ തടിയൊക്കെ തോന്നുക. ഇത് അങ്ങനെയല്ല, സ്റ്റിച്ചിങ് കണ്ടില്ലേ, കറക്റ്റ് ആണ്, പെർഫെക്റ്റ് ആണ്. ഓക്കെ, അപ്പോൾ ഇതിൽ തേർഡ് വൺ ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഓക്കെ, സിമ്പിൾ ആയിട്ടുള്ള പ്രൈസാണ് ഇതിൽ പ്രശ്നം ചെയ്തിട്ടുള്ളത്. ഇതുവരെയാണ് ഇതിൻ്റെ ലൈനിങ് അവൈലബിൾ ആയിട്ടുള്ളത്. അങ്ങനെ ടോട്ടലി ത്രീ ഷെയ്ഡ്സ് ആണ് നമുക്ക് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് വണ്ണ് ഫസ്റ്റ് വൺ ഇതാട്ടോ. ഫസ്റ്റ് വണ്ണിൽ തന്നെ നമുക്ക് ഫുൾ ഡീറ്റെയിൽ പറഞ്ഞുതരാം. എൽ എക്സ് എൽ സൈസിൽ fifty four to fifty five between ആണ് ഇതിൻ്റെ ലെങ്ത് മെഷർമെൻറ്റ് വരുന്നത്. ജസ്റ്റ് നയൻ നയൻറ്റി ഫൈവ് ഉള്ളൂ. ആയിരത്തി ഇരുന്നൂറും ആയിരത്തി മുന്നൂറിനൊക്കെ സെയിൽ ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റാണ്. ജസ്റ്റ് നയൻ നയൻറ്റി ഫൈവ് ഉള്ളൂ കേട്ടോ. Easy price, easy price and easy pickup ആണ് കേട്ടോ. അത് വളരെ ഈസി ആയിട്ടുള്ള പ്രൈസ് ആണ്, just nine ninety five. Okay, Korean ടോപ്പാണ് കാണിക്കുന്നത്. പ്രീമിയം ക്വാളിറ്റി ആണ്. പ്രീമിയം എന്ന് പറഞ്ഞാൽ പക്ക പ്രീമിയം. ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇട്ട് മതിമറക്കേണ്ട ഒരു പ്രൊഡക്റ്റാണ്. പിന്നെ എപ്പോഴും ഇട്ടോളൂ. ഒരു പ്രാവശ്യം ബൈ ചെയ്താൽ പിന്നെ എപ്പോഴും ഇത് ബൈ ചെയ്തോളൂ. ഇതിന് നമ്മൾ കാശ് വേറെ കാണും. അത്രയും നല്ല ഒഴുകി പോണ മെറ്റീരിയൽ എന്ന് പറയില്ല, ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് വഴുകി പോകില്ല, അങ്ങനത്തെ ഒരു മെറ്റീരിയൽ ഇതാ. അതിൽ ഈ ഒരു ഫ്രണ്ട് പോർഷനിൽ നല്ല ഹെവി ആയിട്ടുള്ള നല്ലൊരു ഒരു ബനിയൻ സ്റ്റഫാണ് സെറ്റ് ആക്കിയിട്ടുള്ളത്. ഷർട്ട് ഇതിൻ്റെ ഉള്ളിൽ ഫുള്ള് ഉണ്ട് കേട്ടോ. ഇതിലിവിടെ ബട്ടൺസ് ഒന്നുമില്ല. പിന്നെ താഴെ ഒരു ബട്ടൺസ് അവൈലബിൾ ആണ്, ഒരു ബട്ടൺ. പിന്നെ ഇതിൽ രണ്ട് ബട്ടൺസ്. ഇതിൽ ഫീഡിങ്ങിന് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. യങ് ആയിട്ടുള്ള മോമൻ അടിച്ചു പൊളിക്കുന്നത് തകർക്കുന്നുണ്ട് കണ്ടോ. നല്ല അടിപൊളി ഡാർക്ക് ബ്ലാക്ക് ആണ് ഫസ്റ്റ് വൺ അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി ഇതല്ല രസം, വേറൊരു സംഭവം കാണിച്ചു തരാം. പ്രീമിയം ലെവല് കാണിക്കുമ്പോഴേ ചട്ടപ്പട്ട പോകുന്നുണ്ട്. ഡെൽറ്റയും ഇതൊക്കെ കാണിക്കുന്നതായിട്ടും ഭയങ്കര രസകരമായിട്ട് പ്രീമിയം ക്വാളിറ്റിയാണ് ഇപ്പോൾ സെയിലാവുന്നത്. ഇതേ വെറുതെ പറയണല്ല കേട്ടാ, നോക്കി നോക്കി ഇങ്ങനെ എടുക്കുന്ന തന്നെ ഇപ്പം വെറുതെ പറയുന്നല്ല. പ്രീമിയം ഇതേ പ്രീമിയം സൈസ് തേർട്ടി ഫോർ. അതിൻ്റെ ആ ഒരു ലേബിൾ കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം മേഡ് ഇൻ ഇന്ത്യ ആണ് കേട്ടോ അത്. ഓ, മേക്ക് ഇൻ ഇന്ത്യ. ഇതിൻ്റെ പുറകുവശം നമുക്കിത് നോക്കിയാൽ ഇലാസ്റ്റിക്കാണ് വരുന്നത്. ഫ്രണ്ടിൽ ബെൽറ്റ് സിസ്റ്റം, ഒരു ഡെനിയം പാൻറ് യൂസ് ചെയ്യുന്ന പോലെ നമുക്കിതിലിങ്ങനെ ഒരു സംഭവം, ഇതിലും നമുക്കിങ്ങനെ ഒരു സംഭവം, ഇതിലിതേ വേറൊരു പോക്കറ്റ് വരുന്നുണ്ട് കേട്ടോ സൈഡിൽ. അതേപോലെ തന്നെ ഈ സൈഡിലും പോക്കറ്റ് വരുന്നുണ്ട്. ഒരു ഓഫ് വൈറ്റ് ആണ് ഇത് വരുന്നത്. പ്യുവർ ഡെനീം പ്രീമിയം, പ്രീമിയം എന്ന് പറഞ്ഞാൽ പക്ക പ്രീമിയം പ്രൊഡക്റ്റ് ആണ് വരുന്നത്. ഇതിൻ്റെ മെഷർമെൻ്റ് ഒക്കെ വരുന്നത് Twenty eight thirty thirty two thirty four അങ്ങനെ നാല് മെഷർമെന്റിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ലെങ്ത് വരുന്നത് നാൽപ്പത് ഇഞ്ചാട്ടോ. ഇതൊരു പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയൽ ആയതുകൊണ്ടും പ്രീമിയം പ്രൊഡക്റ്റ് ആയതുകൊണ്ടും ഇത് എണ്ണൂറിന്റെ സംഭവമല്ല. എന്നാലും ഞാൻ മാക്സിമം നമ്മുടെ പ്രോഫിറ്റ് ലെസ് ചെയ്തിട്ട് വൺ സീറോ ഡബിൾ ഫൈവ് ആക്കിയിട്ടുണ്ട് കേട്ടോ. കേട്ടോ, sizes twenty eight thirty thirty two thirty four available ആണ്. ഇനി ഇതിലേക്ക് ഇത് പെയർ ചെയ്യണോ? നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങൾ പെയർ ചെയ്ത്. കുറച്ച് കോസ്റ്റ്ലി ആവും. നമ്മുടെ ആ ഒരു ഇങ്ങോട്ട് വരട്ടെ, മൊഞ്ച് ഇങ്ങോട്ട് വരട്ടെ. കണ്ടോ, ഇതാണ് ഇതിൽ ബ്ലാക്ക് വൺ അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, ഇതിലെ നെക്സ്റ്റ് വൺ നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഒരു ഐവറി ഷെയ്ഡ്, പുറകിലിങ്ങനെ ഫ്രണ്ടിലിങ്ങനെ. ഇത് പ്യുവർ ക്വാളിറ്റി കേട്ടോ ഈ ഒരു പ്രൊഡക്റ്റ്. ഈ ഷോ ബട്ടൺ വരുന്നുണ്ട്. നെക്സ്റ്റ് വൺ നമുക്ക് ആ ഒരു ബ്രൗൺ ഷെയ്ഡ്. എല്ലാം നല്ല മൊഞ്ചുള്ള പ്രൊഡക്റ്റ് കേട്ടോ. ഇതിൽ പ്യുവർ വൈറ്റ്. ഈ മെറ്റീരിയലിൽ ഷർട്ടിന്റെ ഒഴുകി പോകും. എന്ത് രസം പറയുക, നല്ല ബ്യൂട്ടിഫുൾ കളക്ഷൻ ആണോ ഇത്. അതേപോലെ L X to X L സൈസിൽ ഇത് അവൈലബിൾ ആണ്. Twenty seven to twenty eight ബിറ്റ്വീനാണ് ഇതിന്റെ ലെങ്ത് മെഷർമെൻറ്റ് വരുന്നത്. പ്രൈസ് വെറും ആയിരത്തി അമ്പത്തഞ്ച് രൂപ ഉള്ളൂ. വെറും one zero double five. First one. Second one brown, one zero nine five. L X L to X L സൈസിൽ അവൈലബിൾ ആണ്. ഓക്കെ, the last one ഇതാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടാനുസരണമുള്ള പ്രീമിയം ലെവലിലുള്ള സ്കേർട്ടും ഇതിൽ അവൈലബിൾ ആണ്. അപ്പോൾ എങ്ങനെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക, ഇതുപോലത്തെ നല്ല കിട്ടുന്ന കളക്ഷൻസ് വരാനും വേണ്ടിയിട്ട്. അപ്പോൾ ഒരു സ്നേഹത്തോടെ സന്തോഷത്തോടെ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വരാം. Bye bye.